ഹായ് ഫ്രണ്ട്സ്, ഞാൻ സ്വപ്ന. അറിവുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നന്ദിയെക്കുറിച്ച് സംസാരിക്കാം. നന്ദി എന്നാൽ gratitude. നമുക്ക് എന്തിനോടും ഏതിനോടും നന്ദിയുള്ളവരായി ജീവിക്കാം. നമ്മൾ നന്ദി പ്രകാശിപ്പിക്കുകയാണെങ്കിൽ പ്രപഞ്ചം നമ്മളെ തീർച്ചയായും അനുഗ്രഹിക്കും. എന്തുകൊണ്ടെന്നാൽ നമ്മൾ നന്ദിയുള്ളവരായി ജീവിക്കുക, കൃത കൃതജ്ഞതയുള്ളവരായിരിക്കുവാൻ ബൈബിൾ കൂടി പ്രതിപാദിക്കുന്നുണ്ട്. നമുക്ക് നന്ദി എങ്ങനെയൊക്കെ പ്രകടിപ്പിക്കാമെന്ന് നോക്കാം. നമ്മുടെ അടുത്തിരിക്കുന്ന ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ വീട്ടിലോട് എന്തിനു പറയുന്നു, രാവിലെ അമ്മ ചായ കൊണ്ടുവന്നിരുന്നു, ആ ചായ വാങ്ങി കുടിക്കുന്നതിന് മുമ്പ് അമ്മയോട് thanks പറയാം. സുഹൃത്തുക്കളോട് thanks പറയാം. അവർ ചെറിയ അവർ ചെയ്തു തരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അവരോട് നന്ദിയുള്ളവരായിരിക്കുക. അധ്യാപകനോട് thanks പറയാം. അങ്ങനെ എന്തിനോടും നമുക്ക് നന്ദി പറയാം. നന്ദി എന്ന രണ്ട് വാക്കിന് വളരെ വലിയ ശക്തിയാണുള്ളത്. ജസ്റ്റ് ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. വളരെ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ നിങ്ങളിലേക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്ന ആ ഒരു പവർ നിങ്ങൾക്ക് ലഭിക്കും. എന്തുകൊണ്ടെന്നാൽ ഇത് ലോകത്തിലെല്ലാവർക്കും ഇത് ഇത് പ്രയോഗിച്ചിട്ടുള്ള എല്ലാവർക്കും തന്നെ ഇത് വളരെ ഫലവത്തായിട്ടുള്ള ഒരു മാർഗമാണ്. നിങ്ങൾ എന്തിനോടും ഏതിനോടും നന്ദിയുള്ളവരായി ജീവിക്കുക. തരു ലഭിക്കുന്ന ഓരോ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുക. കഴിക്കുന്ന ഭക്ഷണത്തിനോട് നന്ദി പറയുക. ജീവിതം വളരെ മനോഹരമാണെന്ന് ദൈവത്തിനോട് നന്ദി പറയുക. ഏതെങ്കിലും ആഗ്രഹങ്ങളെ മനസ്സിലോർത്തുകൊണ്ട് അവയോട് നന്ദി പറയുക. പ്രപഞ്ചത്തിനോട് ഈ പ്രപഞ്ചത്തിലെ ഒരംശമായി ജനിക്കുകയും ഇവിടെ ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചതിനും പ്രപഞ്ചത്തിനോട് നന്ദി പറയുക. നമുക്ക് ലഭിച്ച മാതാപിതാക്കളോട്, നമുക്ക് ലഭിച്ച സുഹൃത്തുക്കളോട്, നമ്മെ പഠിപ്പിച്ച അധ്യാപകരോട് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് നെഗറ്റീവ് അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം. എന്നാലും തളരരുത്. എന്തുകൊണ്ടെന്നാൽ അവർ നമ്മളെ നെഗറ്റീവായി പറയുമ്പോഴും അവരോട് ക്ഷമിച്ചുകൊണ്ട് അവരോട് നന്ദിയുള്ളവരായിരിക്കുക. അവർ പറയുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല എന്ന് ബൈബിൾ പറയുന്നില്ലേ, അതോർത്താൽ മാത്രം മതി. അവർ നമ്മൾക്ക് നമ്മുടെ ഫ്രണ്ട്സിനോട് അവർ നമുക്ക് നെഗറ്റീവ് തന്നാൽ പോലും നമ്മളവർക്ക് പോസിറ്റീവ് കൊടുക്കുകയാണെങ്കിൽ അവരും ചിലപ്പോൾ പോസിറ്റീവായി മാറിയേക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഒരു വൈറ്റ് പേപ്പറിൽ എഴുതിക്കൊണ്ട് അതിനോടൊപ്പം thank you universe എന്ന gratitude രേഖപ്പെടുത്തുക. നിങ്ങൾ കുടിക്കുന്ന വെള്ളം അത് കുടിക്കുന്നതിന് മുമ്പായി അതിലേക്ക് നോക്കിക്കൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് അതിൽ അതിൽ gratitude ആഡ് ചെയ്ത് നിങ്ങൾക്ക് കുടിക്കാം. കഴിക്കുന്ന ഭക്ഷണത്തിന് മുന്നിൽ തീർച്ചയായും നിങ്ങൾക്കറിയാം, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നന്ദി പറയാറുണ്ട്. എല്ലാവർക്കും ഈ കൾച്ചർ ഉണ്ടോ എന്നറിയില്ല, എന്നാൽ അധികം പേരും അങ്ങനെ ചെയ്തതിന് ശേഷം മാത്രമാണ് ഭക്ഷണം കഴിക്കുന്നത്. അത് ദൈവത്തിന് ബഹുമാനിക്കുന്നതിന് തുല്യമാണ്. ആകാശത്തിനെ നോക്കി നന്ദി പറയുക, പ്രകൃതിയെ നോക്കി നന്ദി പറയുക. ഈ കാറ്റ്, വെള്ളം, വായു ഇതെല്ലാം നമുക്ക് ലഭിച്ച വലിയ അനുഗ്രഹങ്ങളാണ്. ഇവയോട് നന്ദി പറയുന്നതിലൂടെ നമ്മുടെ ഭൗതിക ജീവിതത്തിലെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ, വലിയ വലിയ ആവശ്യങ്ങൾ എല്ലാം തന്നെ നമ്മിലേക്ക് വന്നു ചേരും. നമുക്കവ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുവാനുള്ള ശക്തി നമ്മളിലേക്ക് വന്നു ചേരും.
നന്ദി നമുക്ക് എങ്ങനെയും പ്രകാശിപ്പിക്കാം മറ്റുള്ളവരോട്. ആരെങ്കിലും നമ്മൾക്കൊരു സഹായം ചെയ്തു തന്നാൽ അവരോട് തിരിച്ച് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് പ്രകടിപ്പിക്കാം. അതല്ല, ഒരു സഹായം അവർ ചെയ്തു തരികയാണെങ്കിൽ തിരിച്ചൊരു സഹായം അവർക്ക് ചെയ്തുകൊണ്ടും അവർക്ക് ചെയ്തു കൊടുത്തുകൊണ്ട് നമുക്ക് നന്ദി പ്രകടിപ്പിക്കാം. നിങ്ങളിത് സ്വയം പരീക്ഷിച്ചു നോക്കൂ, വലിയ മാറ്റങ്ങൾ നിങ്ങളിലുണ്ടാകും. Thank you.